കുടുംബം നേരിടുന്ന വെല്ലുവിളികൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഉയരുന്ന ഒരു മനോഭാവം ഇനി എന്ത് ചെയ്യും എന്ന് തന്നെയാണ്. പേഴ്സണൽ സംസാരങ്ങളിൽ പലരും പറയാറുള്ളത്, ഇനിയുള്ള കാലം ഇങ്ങനെയൊക്കെ ആയിരിക്കും, നമ്മൾ ഇനി എന്ത് ചെയ്യും, നമ്മുടെ ചെറുപ്പകാലം ഒന്നുമല്ല ഇപ്പോ, കാലം മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്തവും കാലത്തിൽ കെട്ടിവെക്കാറാണ് പലപ്പോഴും പതിവ്. എനിക്ക് ഈ ഫാമിലി കോൺഫറൻസിൽ വന്നു ചേർന്ന, ഇത് ഓൺലൈനിൽ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം, ആദ്യം നമ്മൾ തിരുത്തേണ്ട മനോഭാവം അത് തന്നെയാണ്. അത് മനുഷ്യൻ്റെ ഒരു പ്രത്യേക സ്വഭാവമാണ്. നമുക്കൊരു പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നില്ല എങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം മറ്റെന്തിലെങ്കിലും ചാർത്തുക, എന്നിട്ട് രക്ഷപ്പെടുക എന്നതാണ്. അപ്പൊ കുടുംബത്തിലെ പ്രശ്നം രക്ഷിതാവിന് കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ല, ഉമ്മക്കത് കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ല. അപ്പൊ എന്തു പറയാ, ഇത് പുതിയ കാലമാണ്, അതുകൊണ്ട് ഈ കാലത്ത് നമുക്ക് ഇങ്ങനെയൊക്കെ ആവുള്ളൂ, നമ്മളെ ചെറുപ്രായെന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇനി കുട്ടികൾ പറയുന്നതിന്റെ പിന്നാലെയാണ് പോകല്ലാതെ നമ്മൾ എന്ത് ചെയ്യാനാ എന്ന ആ ചോദ്യം എഡിറ്റ് ചെയ്യണം എന്നാണ് ഞാൻ പറഞ്ഞത്. കാരണം എന്താന്ന് ചോദിച്ചാൽ, കാലത്തെ കുറ്റം പറയൽ അള്ളാഹുവിനെ കുറ്റം പറയുന്നതിന് തുല്യമാണ് എന്ന ബോധം വിശ്വാസികൾക്കുണ്ടാകണം. ആദമിന്റെ സന്തതി യസുബ്ബുദ്ദഹർ, അവൻ കാലത്തെ കുറ്റം പറയും എന്നാ മനസ്സിലാക്കിക്കോ, വ അനദ്ദഹർ എന്ന് അള്ളാഹു കൽപ്പി പഠിപ്പിക്കുന്നുണ്ട്. ഞാനാണ് കാലമെന്ന്, അള്ളാഹുവാണ് കാലം. അതുകൊണ്ട് നിങ്ങൾ കാലത്തെ കുറ്റം പറയരുത്. കെട്ട കാലം എന്നൊക്കെ സാധാരണ ആളുകൾ പറയാറുണ്ട്. എന്നാൽ അവിടെ വലിയൊരു ആരോപണമാണ് നമ്മൾ ചാർത്തുന്നത്. കാലത്തിനല്ല കുഴപ്പം, ഓരോ കാലഘട്ടത്തിലും ജീവിക്കുന്ന മനുഷ്യർക്കാണ് കുഴപ്പം. ആ മനുഷ്യർ നിലപാടുകൾ മാറ്റുകയാണ് വേണ്ടത് എന്ന ഉത്തമമായ ഒരു ബോധ്യത്തിൽ നിന്നായിരിക്കണം ഫാമിലി കോൺഫറൻസിൽ തിരിച്ചറിവുകളുടെ തീരങ്ങളിലേക്ക് നമുക്ക് നടന്നെടുക്കാൻ സാധിക്കേണ്ടത് എന്നാണ് ഒന്നാമതായി എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്.